Thanal Agro Farm and Nursery, Cheruvanchery.
Cyber തട്ടിപ്പിന് ഇരയാവുന്നവരുടെ എണ്ണം ജില്ലയിൽ അടിക്കടി വർദ്ധിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടും അതൊന്നും പലരും ശ്രദ്ധിക്കുന്നില്ല. സാമ്പത്തിക ലാഭമെന്ന വാഗ്ദാനത്തിൽ കുടുങ്ങി ലക്ഷങ്ങൾ മുടക്കി കബളിപ്പിക്കപ്പെടുകയാണ് പലരും. ഓൺലൈൻ ഷെയർ ട്രേഡിങ്ങിലൂടെ കണ്ണൂർ ചാലാട് സ്വദേശിനിയിൽ നിന്നും അമ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത രണ്ടാളുകളെ കണ്ണൂർ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണിപ്പോൾ. കാസർഗോഡ് സ്വദേശി അബ്ദുൾ സമദാനി, പള്ളിക്കര സ്വദേശി അബ്ദുൾ മജീദ് എന്നിവരാണ് അറസ്റ്റിലായത്. കണ്ണൂർ ചാലാട് സ്വദേശിയെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് വഴി മികച്ച വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ നാൽപ്പത്തേഴ് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അറുപത്തിയാറ് രൂപ തട്ടിയെടുത്തത്. കാസർഗോഡ് തളങ്കര സ്വദേശിയായ അബ്ദുൾ സമദാനി എന്ന മുപ്പത്തഞ്ചുകാരനും പള്ളിക്കര സ്വദേശിയായ അബ്ദുൾ മജീദ് എന്ന അറുപത്തേഴുകാരനുമാണ് പ്രതികൾ. സൈബർ കുറ്റവാളികൾക്ക് പ്രായഭേദമില്ലെന്ന് തെളിയിക്കുന്ന സംഭവമാണിത്. ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനാണെന്ന് പറഞ്ഞ് പരാതിക്കാരിയുടെ വിദേശത്തുള്ള സഹോദരനെ കൊണ്ട് വാട്സപ്പ് വഴി നിർദ്ദേശങ്ങൾ നൽകിയാണ് തുക കൈക്കലാക്കിയത്. ഷെയർ ട്രേഡിംഗിനായി ഓരോ തവണ ട്രേഡിംഗ് ചെയ്യുമ്പോഴും വലിയ ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. എന്നാൽ പരാതിക്കാരിയുടെ സഹോദരൻ പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പല സാങ്കേതിക കാരണങ്ങളും പറഞ്ഞ് പിൻവലിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാക്കി. ഇതോടെയാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. അബ്ദുൾ സമദാനിയുടെയും അബ്ദുൾ മജീദ് എന്നിവരുടെയും ബാങ്ക് അക്കൗണ്ടിലാണ് തുക നിക്ഷേപിച്ചത്. ഈ തുക പ്രതികൾ ചെക്ക് മുഖാന്തരം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ A S I Mahesh, S I Praveena, S I Udayakumar, A S I Prakashan, A S I Jyothi, C P O Sunil എന്നിവരുമുണ്ടായിരുന്നു. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.